തിരുവിതാംകൂർ ഹിന്ദുധർമ്മ പരിഷത്തിന്റെ ആഭിമുഖ്യത്തിൽ റാന്നി പാലത്തിന് സമീപം പമ്പ മണൽപ്പുറത്ത് സംഘടിപ്പിക്കുന്ന 80-ാമത് റാന്നി ഹിന്ദു മഹാസമ്മേളനം ഫെബ്രുവരി 1 മുതൽ ആരംഭിക്കും. സമ്മേളനത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഫെബ്രുവരി 1-ന് ഞായറാഴ്ച രാവിലെ 8-ന് അങ്ങാടി ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും സമ്മേളന നഗറിലേക്ക് ഭദ്രദീപം എഴുന്നള്ളിക്കും. തുടർന്ന് പരിഷത്ത് പ്രസിഡന്റ് രാജേഷ് ആനമാടം ധ്വജാരോഹണം നടത്തും. വൈകിട്ട് 4-ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ എംഎൽഎയുടെ അധ്യക്ഷതയിൽ പോത്തൻകോട് ശാന്തിഗിരി ആശ്രമം ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാനതപസ്വി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ മുഖ്യാതിഥിയായി പങ്കെടുക്കും. 2-ന് വൈകിട്ട് ഭഗവത്ഗീതാ സമ്മേളനം ദയാനന്ദ സരസ്വതി സ്വാമി ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി 3-ന് വൈകിട്ട് 4-ന് യുവജന സമ്മേളനം മുൻ ബിജെപി പ്രസിഡന്റ് കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി 4-ന് ഉച്ചയ്ക്ക് ശേഷം കവിയരങ്ങ് നടക്കും. തുടർന്ന് സാംസ്കാരിക സമ്മേളനം കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ ഒ.എസ്. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
റാന്നിയിലെ കഴിഞ്ഞ 80 വർഷമായിട്ട് നടക്കുന്ന ഹിന്ദു മഹാസമ്മേളനത്തിന്റെ നോട്ടീസുമായി ബന്ധപ്പെട്ട് ഹിന്ദു ധർമ്മ പരിഷത്ത് എന്ന സംഘടന റാന്നി കേന്ദ്രമായിട്ട് പറഞ്ഞു. നിങ്ങൾക്ക് അറിയാം, പലപ്പോഴും പത്രമാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. നമ്മുടെ ശബരിമല തീർത്ഥാടകർക്ക് വേണ്ടി, അവരുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് സത്യത്തിൽ റാന്നിയിൽ ഇത് ആരംഭിച്ചത്. അതായത് റാന്നിയാണല്ലോ ഇടത്താവളമായിട്ടിരുന്നത്. പടിഞ്ഞാറ് ചെങ്ങന്നൂരിൽ നിന്നൊക്കെ കമ്പനി വള്ളത്തിലൊക്കെ അയ്യപ്പന്മാർ വന്നുകൊണ്ടിരുന്നു. ആ അയ്യപ്പന്മാർ വരുന്ന സമയത്ത് അവരെ അവരെ വള്ളത്തിൽ കയറ്റി ഇവിടെ ഇടക്കാലത്ത് വന്നിട്ട് അവരെ ഉപദ്രവിക്കുകയും പണം കൂടുതൽ ചോദിക്കുകയും ചെയ്ത് ചൂഷണം ചെയ്ത കാലഘട്ടം ഉണ്ടായിരുന്നു 80 വർഷം മുമ്പ്. അന്ന് റാന്നിയിലെ കരനാഥന്മാരവിടെ സംഘടിപ്പിച്ച് പമ്പാമണൽപ്പുറത്ത് പന്തലിട്ട് കൊടുത്ത് അവരവിടെ വിശ്രമിക്കാനും അവർക്ക് ആഹാരം കൊടുക്കാനും.
ഫെബ്രുവരി 5-ന് നടക്കുന്ന അയ്യപ്പധർമ്മ സമ്മേളനം മുൻ മിസോറം ഗവർണർ കുമ്മനം രാജശേഖരൻ ഉദ്ഘാടനം ചെയ്യും. 6-ന് നടക്കുന്ന ആചാര്യ അനുസ്മരണ സമ്മേളനം ചെങ്കോട്ടുകോണം ശ്രീരാമദാസ മഠാധിപതി ശക്തിശാന്താനന്ദ മഹർഷി ഉദ്ഘാടനം ചെയ്യും. 7-ന് വൈകിട്ട് 4-ന് വനിതാ സമ്മേളനം, സമാപന ദിവസമായ 8-ന് രാവിലെ 11-ന് രവിവാര പാഠശാല സമ്മേളനം യുവ വ്യവസായി പി.വി. ജയൻ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് 4-ന് സമാപന സമ്മേളനം വാഴൂർ തീർത്ഥപാദാശ്രമ മഠാധിപതി സ്വാമി പ്രജ്ഞാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ തിരുവിതാംകൂർ ഹിന്ദുധർമ്മ പരിഷത്ത് വർക്കിംഗ് പ്രസിഡന്റ് വി.കെ. രാജഗോപാൽ, സെക്രട്ടറി ജഗദമ്മ രാജൻ, വൈസ് പ്രസിഡന്റുമാരായ രവീന്ദ്രൻ നായർ നാലുകെട്ടിൽ, മണിമേടയിൽ, ട്രഷറർ പ്രദീപ് എസ് നായർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.